Bigg Boss Malayalam season 7 ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഇപ്പോഴിതാ ഇന്നലത്തെ എപ്പിസോഡ് ഷാനവാസ് തൂത്തുവാരിയെന്ന് തന്നെ പറയാം. അത്രയേറെ എപ്പിസോഡ് മൊത്തം ഷാനവാസ് തിളങ്ങി നിന്നു എന്നുള്ളത് തന്നെയാണ് വാസ്തവം. എന്തായാലും ഇന്നലത്തെ എപ്പിസോഡ് പറയാതിരിക്കാൻ വയ്യ, അത്രയേറെ കിടിലനായിരുന്നു. തന്റെ അഭിപ്രായങ്ങളെല്ലാം ആരുടെയും മുഖം നോക്കാതെ, പ്രത്യേകിച്ച് ഗസ്റ്റിന്റെ വരെ മുഖം നോക്കാതെയാണ് ഷാനവാസ് തുറന്നടിച്ചത്. എന്തായാലും ഇതിൽ ഷാനവാസിന്റെ ഫാൻ ബേസ് ഇരട്ടിയായി എന്ന് തന്നെ പറയാം. എന്തായാലും ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസത്തെ പ്രൊമോ പുറത്തുവന്നതിൽ ആര്യനും ഷാനവാസും തമ്മിൽ പൊരിഞ്ഞ അടിയും വാക്കേറ്റവുമെല്ലാം തന്നെ നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഷാനവാസ് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്ന തരത്തിലും നിരവധി വാർത്തകൾ വരുന്നുണ്ട്. ഇതിന്റെയൊന്നും സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. എന്തായാലും ഷാനവാസ് തന്റെ നിലപാടുകൾ വ്യക്തമാക്കി ലാലേട്ടന് മുന്നിലും പതറാതെ ഈ വീക്കെൻഡിനായി കാത്തിരിക്കുകയാണ് ഷാനവാസും അനീഷും എല്ലാം തന്നെ.